വചനമൊഴി സെപ്റ്റംബർ 9. വചനഭാഗം 1 തിമോത്തി 6:11-16, മത്തായിയുടെ സുവിശേഷം 24:45-51. ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത് മരണത്തെക്കുറിച്ചും മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുമാണ്. ഈ രണ്ട് കാര്യങ്ങളും സുനിശ്ചിതമായ കാര്യങ്ങളാണെന്നും എന്നാൽ അത് എപ്പോൾ സംഭവിക്കും എന്നത് അനിശ്ചിതമാണെന്നും ഇന്നലെ നാം ധ്യാനിച്ചു. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് ഒരു യജമാനൻ തൻ്റെ ഭവനത്തിലുള്ളവർക്ക് ഭക്ഷണം നൽകുന്നതിനു വേണ്ടി ഒരു ഭൃത്യനെ നിയോഗിച്ച് യാത്രയാകുന്നതും ആ ഭൃത്യൻ വിശ്വസ്തയോടെ തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിച്ച് യജമാനൻ തിരിച്ചു വരുമ്പോഴും അപ്രകാരം വ്യാപരിക്കുന്നത് കാണുന്ന ഭൃത്യനെ യജമാനൻ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമെന്നും എന്നാൽ യജമാനൻ വരാൻ താമസിക്കും എന്ന് കരുതി ആ ഭൃത്യൻ തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കുന്നതിനും മദ്യപന്മാരോടും മറ്റും ചേർന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് യജമാനൻ മടങ്ങി വരികയും അവനെ തൻ്റെ കാര്യസ്ഥൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ശിക്ഷ നൽകുകയും ചെയ്യുമെന്ന് തിരുവചനം പറയുന്നു. ഈ ഭൂമിയിൽ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരാണ്. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ച് മിശിഹായുടെ രണ്ടാമത്തെ വരവിൽ അവിടുത്തോട് കൂടെയായിരിക്കുവാൻ, അവിടുന്ന് നൽകുന്ന സമ്മാനമായ നിത്യജീവൻ പ്രാപിക്കുവാൻ നാം ഒരുങ്ങി ജീവിക്കണം എന്നാണ് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എപ്രകാരം ആയിരിക്കണം വിശ്വസ്തമായ കാര്യസ്ഥത നിർവഹിക്കേണ്ടത് എന്നാണ് ഇന്ന് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തിന്മയിൽ നിന്ന് ഓടിയകന്ന് നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, സഹനശക്തി, സൗമ്യത എന്നിവ പിന്തുടരുകയും കർത്താവായ ഈശോ മിശിഹ പ്രത്യക്ഷപ്പെടുന്നതുവരെ പ്രമാണങ്ങൾ അവികലവും അന്യൂന്യവുമായി പാലിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക.
നമുക്കും ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിച്ചുകൊണ്ട് ദൈവിക പ്രമാണങ്ങളും പരസ്നേഹ പ്രവർത്തികളും നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കിക്കൊണ്ട് വിശ്വസ്തയോടെ ജീവിച്ച് മിശിഹായുടെ വരവിനായി കാത്തിരിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.